Praise the Lord. 76-ാം സങ്കീർത്തനം 6 മുതലുള്ള വാക്യങ്ങൾ. യാക്കോബിന്റെ ദൈവമേ, നിന്റെ ശാസനയാൽ തേരും കുതിരയും ഗാഢനിദ്രയിൽ വീണു. നീ ഭയങ്കരനാകുന്നു, നീ ഒന്ന് കോപിച്ചാൽ തിരമുമ്പാകെ നിൽക്കാകുന്നവൻ ആർ? അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം തന്റെ ഭക്തന്മാരെ രക്ഷിക്കുവാനായിട്ട് പല വഴികളും ഒരുക്കി കാത്തിരിക്കുന്നവനാണ്. അത് ഒരിക്കലും മനുഷ്യർക്ക് പരിചയമുള്ള വഴി ആകണമെന്നില്ല. മിസ്രയീമിൽ ദൈവജനത്തെ രക്ഷിക്കുവാനായിട്ട് പല ബാധകളെയാണ് ദൈവം അയച്ചത്. യഹോവ ശൗലിനും കൂട്ടർക്കും ഗാഢനിദ്ര വരുത്തി ദാവീദിനെ രക്ഷിച്ചു. അതെ, നാം പ്രതീക്ഷിക്കാത്ത ചില മേഖലകളിൽ കൂടി, നാം പ്രതീക്ഷിക്കാത്ത ചില വഴികളിൽ കൂടി ദൈവം നമ്മെ അത്ഭുതകരമായിട്ട് രക്ഷിക്കും. അതാണ് നാം വിശ്വസിക്കുന്ന നമ്മുടെ സർവശക്തനായ ദൈവം. ചിലപ്പോൾ ഒരു ശത്രുവിനെ ഉറക്കിയിട്ട് തൻ്റെ ഭക്തനെ ദൈവം വിടുവിക്കുക തന്നെ ചെയ്യും. ഇന്ന് പലർക്കും ഉറങ്ങുവാനായിട്ട് കഴിയുന്നില്ല എന്നത് വളരെ വസ്തുതാപരമായ ഒരു കാര്യമാണ്. എന്നാൽ ചിലർക്ക് അമിതമായ ഉറക്കം. ഇത് രണ്ടും നമ്മളെ ഏറെ അപകടത്തിലാക്കുന്ന അവസ്ഥകളാണ്. ഇതിനേക്കാളൊക്കെ ഏറെ അപകടകരമായ മറ്റൊരവസ്ഥയാണ് നമ്മുടെ ആത്മീയമായ ഉറക്കം. ആത്മീയമായി നാം ഉറങ്ങിയാൽ പ്രിയമുള്ളവരെ, സാത്താന് നമ്മിൽ കടക്കുവാനായിട്ട് അതിൽ പരം വലിയ ഒരു മാർഗം വേറെയില്ല. അതേ പ്രിയമുള്ളവരെ, ആത്മീയമായി നാം ഉറങ്ങിപ്പോയാൽ നമ്മിൽ കളകൾ വിതച്ച് സാത്താൻ അവിടുന്ന് രക്ഷപ്പെടും. കള വിതയ്ക്കാതിരിക്കണമെങ്കിൽ എന്താണ് നാം ചെയ്യേണ്ടുന്നത്? നാം ഉറങ്ങാതിരിക്കണം. യെസ്, എപ്പോഴും ഉണർന്നിരിക്കുവാനായിട്ട് ആത്മീയ ജീവിതത്തിൽ നാം ശ്രമിക്കണം. അതുകൊണ്ട് ദൈവ പൈതൽ ഓരോ നിമിഷവും ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്നതുണ്ട്. എങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതത്തിൽ നാം ആയിരിക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കുവാനായിട്ട് കഴിയണം. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ദൈവം നമുക്ക് വേണ്ടി അനേക നന്മകൾ ചെയ്യുവാനായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മെ ആ ഒരു വിളനിലമാക്കി ഒരുക്കി ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാം. അതിനുവേണ്ടി ഓരോ ദിവസവും നമുക്ക് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. ദൈവമേ, നിന്റെ പ്രവൃത്തികൾ അത് ഏറ്റവും തക്ക സമയത്ത്, അനുയോജ്യമായ സമയത്ത് എന്നിൽ അത് പ്രാവർത്തികമാക്കണമേ എന്ന് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രുവിന് കളകൾ വിതയ്ക്കുവാനായിട്ട് ഒരിക്കലും നാം ഇടം കൊടുക്കരുത്. ഈ പുതിയ ദിനം നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ ആയിരിക്കാം. Have a blessed day.